കോൺഗ്രസിന്റെ എം എൽ എ.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. തൊണ്ടിമുതൽ നശിപ്പിച്ച കേസിൽ നടപടി ഉണ്ടായിരിക്കുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ട മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുന്നത്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, ഇപ്പോൾ ശിക്ഷ വിധിച്ചതിന് പിന്നാലെ ആന്റണി രാജുവിന്റെ എം എൽ എ സ്ഥാനമടക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന് മറ്റൊരു തിരിച്ചടി കൂടി നേരിടേണ്ടി വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും തൊണ്ടിമുതൽ നശിപ്പിച്ച കേസിൽ ശിക്ഷിച്ചതോടെയാണ് ആന്റണി രാജുവിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആന്റണി രാജു തിരുവനന്തപുരം സെൻട്രൽ സെൻട്രലിൽ മത്സരിച്ച് എം എൽ എ ആയിരുന്നു. നിയമസഭാ സെക്രട്ടേറിയറ്റാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്, അയോഗ്യനാക്കിയിരിക്കുന്നു എന്ന ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിച്ചാൽ അയോഗ്യത നടപടിയിലേക്ക് കടക്കാമെന്നാണ് ഒരു മാനദണ്ഡമുള്ളത്. ഇതടക്കം പരിശോധിച്ചുകൊണ്ടാണ് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ നടപടി എന്നതാണ് കാണാൻ കഴിയുന്നത്. കോടതി വിധി വിശദമായി പരിശോധിച്ച ശേഷമാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഇറക്കിയത്. നമുക്കറിയാം, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, അധിക മാസങ്ങളില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ഭാവിയെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുന്നതും കൂടി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല, ഇതെല്ലാം ഉണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത് എന്നതാണ് കാണേണ്ട ഒരു കാര്യം. എന്തായാലും സ്വാഭാവിക നടപടി തന്നെയാണ് എന്നതാണ് പറയേണ്ടത്. എന്നിരുന്നാൽ പോലും കോടതി ശിക്ഷിച്ചതോടെ ശിക്ഷ ശിക്ഷയെ തുടർന്നാണ് ഇത്തരത്തിൽ നടപടി ഉണ്ടായിരിക്കുന്നത് എന്നതാണ് കാണേണ്ടത്. ഈ കോടതി കേസിൽ ശിക്ഷിച്ചതോടെ ഈ മത്സരസാധ്യത അടക്കം മങ്ങിയിരുന്നു. ജനുവരി മൂന്നിനാണ് തൊണ്ടിമുതൽ കേസിൽ തൊണ്ടിമുതൽ നശിപ്പിച്ച കേസിൽ ശിക്ഷ വിധിച്ചത്. ഈ തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിലാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. മൂന്ന് വർഷം തടവും ശിക്ഷയും തടവ് ശിക്ഷയും പിഴയുമാണ് ആന്റണി രാജുവിന് തൊണ്ടിമുതൽ നശിപ്പിച്ച കേസിൽ കോടതി ശിക്ഷ വിധിച്ചത്. അപ്പീൽ പോകും അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ആന്റണി രാജു വ്യക്തമാക്കിയിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ആന്റണി രാജു രാഷ്ട്രീയ ഭാവി അടക്കം ബാധിക്കുന്ന ഒരു രീതിയിലാണ് വിധി വന്നത്. എന്തായാലും ഇപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റാണ് വിജ്ഞാപനം ഇറക്കിയത്. കേസിൽ വിധി വിശദമായി പരിശോധിച്ച ശേഷമാണ് സെക്രട്ടേറിയറ്റിന്റെ നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ നടപടി ഉണ്ടായത് എന്നതാണ് കാണേണ്ട ഒരു കാര്യം. രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷയുണ്ടെങ്കിൽ അയോഗ്യത നടപടിയിലേക്ക് കടക്കാമെന്നാണ് ഒരു മാനദണ്ഡം ഉള്ളത്. ഇത് അടക്കമുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമാണ് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ജനുവരി മൂന്നിനാണ് ശിക്ഷ വിധിച്ചത്. അന്ന് മുതൽ ഈ കാര്യം പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, തൊണ്ടിമുതൽ തിരിമറി കേസിൽ എം എൽ എ ആയ ആന്റണി രാജുവിന് മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മുൻ ഗതാഗത മന്ത്രിയും കൂടിയായിരുന്ന ആന്റണി രാജുവിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുന്നത്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.